തൊടുപുഴ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ദൈവമാതാവിന്റെ ഓർമ്മ പെരുന്നാളിന് തുടക്കമായി. പെരുന്നാളിന്റെ കൊടിയേറ്റ് കർമ്മം നടന്നു. പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് പ്രധാന പെരുന്നാൾ.
തൊടുപുഴ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ദൈവമാതാവിന്റെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് തിരുനാളിന്റെ കൊടിയേറ്റ് നടന്നത്. വിശുദ്ധ കുർബാനയും സൺഡേ സ്കൂൾ വാർഷികവും വിവിധ കലാപരിപാടികളും കൊടിയേറ്റ് ദിനത്തിൽ ആചരിച്ചു. ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് പ്രധാന തിരുനാൾ. പന്ത്രണ്ടിന് രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥനയും എട്ട് മുപ്പതിന് വിശുദ്ധ കുർബാനയും വൈകിട്ട് ആറ് മുപ്പതിന് സന്ധ്യാപ്രാർത്ഥനയും നടക്കും. വൈകിട്ട് ഏഴ് മണിക്ക് ടൗൺ കുരിശുപള്ളിയിലേക്ക് പ്രദക്ഷിണം ഉണ്ടായിരിക്കും. എട്ട് മുപ്പതിന് ആശീർവാദം നടക്കും. എട്ട് നാൽപ്പത്തി അഞ്ചിന് വിവിധ ട്രൂപ്പുകളുടെ ബാൻഡ് ഡിസ്പ്ലേയും ചെണ്ടമേളവും ഉണ്ടായിരിക്കും. ഒൻപത് മണിയോടെ നേർച്ച സദ്യയോടുകൂടി പതിനൊന്നിലെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമാകും. പന്ത്രണ്ടാം തീയതി രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥനയും എട്ട് മുപ്പതിന് വിശുദ്ധ കുർബാനയും നടക്കും. പതിനൊന്ന് മണിക്കാണ് സ്ലീബ എഴുന്നള്ളിപ്പ്. പതിനൊന്ന് മുപ്പതിന് പ്രദക്ഷിണം നടക്കും. പന്ത്രണ്ട് മണിക്ക് ആശീർവാദവും നേർച്ച സദ്യയും ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തിരുനാളിന് കൊടിയിറക്കും. ഭക്തിനിർഭരമായ ചടങ്ങുകളിലേക്ക് വിശ്വാസി സമൂഹത്തെ സ്വാഗതം ചെയ്യുന്നതായി പള്ളി വികാരി പറഞ്ഞു.
തൊടുപുഴ സെൻറ് മേരീസ് സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാൾ ജനുവരി മാസം പതിനൊന്ന്, പന്ത്രണ്ട് ശനി ഞായർ തീയതികളിലായിട്ട് പ്രാർത്ഥനാപൂർവ്വം നടത്തപ്പെടുകയാണ്. തൊടുപുഴ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഉത്സവത്തിൻ്റെ ദിവസമാണ്. സഭാവ്യത്യാസമന്യേ എല്ലാ ആളുകളും വളരെ സന്തോഷപൂർവ്വം സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന പ്രധാന പെരുന്നാളാണ് ഇത്. അതിന് തുടക്കം കുറിച്ചുകൊണ്ട് ഇന്ന് ഞായറാഴ്ച അഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൊടി ഉയർത്തുകയുണ്ടായി. വിശ്വാസികൾ എല്ലാവരും തന്നെ അതിൽ സംബന്ധിച്ചു. എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ടുള്ളതായിരിക്കുന്ന അനുഗ്രഹം പ്രാപിക്കുവാനും ക്ഷണിക്കുകയും ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കും.
ദേവാലയത്തിന്റെ നൂറാം വാർഷിക ആഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ട്രസ്റ്റിമാരായ കെ വി ജോയി കൊറ്റങ്കോട്ടിലും രാജൻ മത്തായി പുത്തൻവീട്ടിലും പറഞ്ഞു.
നമ്മുടെ ഇടവക പള്ളിയായ സെൻറ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇവിടെ ഭൂമി വാങ്ങി നമ്മളിവിടെ ഒരു ദേവാലയം നമ്മുടെ പൂർവികർ നിർമ്മിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അത് കൂദാശ ചെയ്യപ്പെട്ട് തുടർന്നു വരുന്നതാണ്. ഈ കാലം അത്രയും നമ്മുടെ സെൻറ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി തൊടുപുഴ എന്ന പേരിൽ നമ്മുടെ പ്രമാണങ്ങളിലും എല്ലാ രേഖകളിലും അത് ഉൾപ്പെടുത്തി വന്നിട്ടുള്ളതും അത് വന്ന് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എങ്കിൽ ഇപ്പോഴും നമ്മൾ നമ്മുടെ ഈ പള്ളി ദേവാലയത്തിൽ എല്ലാ കാലത്തും കൃത്യമായ ആണ്ടുതോറും നടത്തി വരാറുള്ള നമ്മുടെ പള്ളി പെരുന്നാൾ ഈ എല്ലാ വർഷവും വളരെ ഭംഗിയായി നമ്മുടെ ഇടവക്കാർ ഒന്നടങ്കം ഒത്തുചേർന്ന് ഒരുമയോടുകൂടി തന്നെ നടന്നു വരുന്നതാണ്.
സെൻറ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ പെരുന്നാളോടനുബന്ധിച്ചുള്ള കൊടിയേറ്റ് ഇന്ന് ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ഈ ഇടവകയിലെ എല്ലാ ജനങ്ങളും മാനേജ്മെൻറ്റ് കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തുകൊണ്ട് ഇന്ന് വളരെ ഭംഗിയായി തന്നെ ഈ കൊടിയേറ്റ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നടക്കുന്ന തിരുനാളിൽ ഭക്ത ആ, അനേകമായിരം ജനങ്ങൾ ഇവിടെ പങ്കെടുക്കുകയും നമ്മുടെ പ്രദക്ഷിണം നമ്മുടെ മാർക്കറ്റ് റോഡിലെ കുരിശുപള്ളിയിൽ ചെന്ന് തിരിച്ച് ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ പള്ളി അന്തോക്യ സിംഹാസനത്തിലുള്ള ഈ പള്ളിയുടെ ജനങ്ങൾ ഒന്നടങ്കം ഈ തിരുനാളിൽ പങ്കെടുക്കും. അതുപോലെ നമ്മുടെ സമീപത്തുള്ള പ്രദേശങ്ങളിലെ എല്ലാ ജനങ്ങളും ഈ പെരുന്നാളിൽ പങ്കെടുക്കും. ജാതി മതഭേദമന്യേ പങ്കെടുക്കുന്ന ഒരു പെരുന്നാളാണിത്. അതുകൊണ്ട് ഈ പെരുന്നാളിലേക്ക് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും സഹർഷം സ്വാഗതം ക്ഷണിക്കുന്നു.